നമസ്കാരം.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളില് പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളിൽ പുറത്തിറങ്ങി വേറെ
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ സത്യം കത്തിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷെ വേണ്ട മാഷെ. മാഷെ അങ്ങനെ
ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. അതിനകത്ത് പത്ത് പഠിച്ചത് വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീട് കടത്ത് എന്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ പറയും, ഇന്ന ഇതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീടൊക്കെ എടുത്തേ. സാറിന് ഇനി എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാൻ കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടോ? നിന്റെ ഫോൺ കൊണ്ടോ?
പാലക്കാട് ഒരു +2 ഒക്കെ ഉള്ളൊരു സ്കൂളിലെ +1 വിദ്യാർത്ഥി പ്രധാന അധ്യാപകനോട് പറയുന്ന വാചകങ്ങളാണ് നമ്മൾ ഈ കേട്ടത്. പുറത്ത് കിട്ടിയാൽ തന്നെ തീർത്ത് കളയുമെന്ന് പ്രധാന അധ്യാപകനോട് പറയുകയാണ്. ഈ ചെറുക്കനെ ഇത്രയും പ്രകോപിപ്പിച്ച കാര്യം ഇവൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ കണ്ടിട്ട് അവർ പിടിച്ചു മേടിച്ചത് വെച്ച ആ സംഭവത്തെ തുടർന്നാണ് ഈ പ്രകോപനപരമായിട്ടുള്ള ഈ ഒരു ഭീഷണി ഡയലോഗ് ഈ ചെറുക്കനെ കൊണ്ട് ഇങ്ങനെ അടുപ്പിക്കാനുള്ള കാരണം. ഒന്ന് ഓർത്ത് നോക്കിയാൽ, എലിവാല് പോലെ ഒരു നരന്ത് പയ്യനാണ്. പക്ഷേ ആ പയ്യൻ കൈ ചൂണ്ടി എത്ര കൂളായിട്ടാണ് പറയുന്നത് നോക്കിക്കുക. തന്നെ പുറത്ത് വെച്ച് കിട്ടിയാൽ തീർത്ത് കളയും, ഞാൻ പറയുന്നത് ചെയ്ത് കളയും, അതുപോലുള്ള പയ്യനാണെന്നൊക്കെ പറഞ്ഞ്. അല്ല, ഇവരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആരാ വിദ്യാഭ്യാസ മന്ത്രി? ആരാ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി? ആരാ? നിയമസഭ തല്ലിപ്പൊളിച്ചിട്ട് ബെഞ്ചിൻ്റെയും ഡെസ്കിൻ്റെയും മണ്ടയ്ക്ക് കയറി തിത്തിത്തൈ കാണിച്ച് കിടുങ്ങാമണി ഉള്ള MLA-മാരെ എല്ലാം കൂടെ കാണിച്ചിട്ട് പിന്നെ അവസാനം ബോധം കെട്ട് വീണ മഹാനാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്നത്. പിന്നെ കമ്മികളെ പറ്റി പ്രത്യേകിച്ച് പറയണം. കാരണം അധ്യാപക ജോലിയും സാധാരണ ശമ്പളം മേടിക്കുന്ന കണക്കൊരു ജോലിയാണ്. അവരെ അങ്ങനെ വലിയ ബഹുമാനിക്കുകയൊന്നും വേണ്ട, പേര് വിളിച്ചാലും പ്രശ്നമൊന്നുമില്ല എന്ന തരത്തിൽ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന മുതലുകളാണ് ഈ കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറയുന്ന സ്ഥലം. ഇങ്ങനെ ഒരു വിദ്യാർത്ഥി ഇന്ത്യ മഹാരാജ്യത്ത് കേരളത്തിലല്ലാതെ മറ്റൊരു സംസ്ഥാനത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇവിടുത്തെ മലയാളികളായിട്ടുള്ള വിദ്യാർത്ഥികളിൽ നല്ലൊരു ശതമാനത്തിനും നമ്മുടെ ദേശീയഗാനം അറിയില്ല, നമ്മുടെ പ്രതിജ്ഞ അറിയില്ല, ഈ ജീവിതത്തിൻ്റെ മൂല്യങ്ങളെ പറ്റി ഇതൊന്നും ഇവിടെ പഠിപ്പിക്കുന്നില്ല. ഇവിടെ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് അവർക്ക് തന്നെ ഒരു തിട്ടമില്ല. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് നേരെ ചൊവ്വേ മലയാളം പോലും എഴുതാൻ അറിയില്ല. അതൊരു സത്യമാണ്, ഒരു ദയനീയമായിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഇവിടെ വിദ്യാഭ്യാസ രംഗം ഭയങ്കരമായിട്ട് അങ്ങ് മലമറിച്ച് വെച്ചിരിക്കുകയാണ്. ഇതാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം. കമ്മ്യൂണിസ്റ്റുകളെന്ന് പറഞ്ഞാൽ നാണം കെട്ട വർഗം. സകല മൂല്യങ്ങളും, ജീവിതത്തിൻ്റെ സകല മൂല്യങ്ങളും തകർത്ത് ഒരു തലമുറയെ തന്നെ തകർത്തുകൊണ്ടിരിക്കുക, തുലച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് രക്ഷപ്പെടണമെങ്കിൽ അവസാനത്തെ കമ്മ്യൂണിസ്റ്റിനെ വരെ ഇവിടുന്ന് നാട് കടത്താതെ ഈ നാട് രക്ഷപ്പെടത്തില്ല. ഇത് പറയുന്നത് നിങ്ങൾ ഓർത്തു വെച്ചോ, എഴുതി വെച്ചോ. ഈ കമ്മ്യൂണിസ്റ്റുകാരാണ് ജീവിതത്തിൻ്റെ എല്ലാ മൂല്യങ്ങളെയും, അത് ഏത് നാടാണെങ്കിലും അവിടുത്തെ സകല സംസ്കാരത്തിനെയും തകർത്ത് തൊലച്ച് യുവതലമുറ എന്നില്ല, ചെറിയ തലമുറ എന്നില്ല, സകലതും തൊലച്ചിട്ടേ അവന്മാരും അവസാനം തൊലയും. അവന്മാരും രക്ഷപ്പെടത്തില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ വിരോധാഭാസം. ഇവറ്റകളും രക്ഷപ്പെട്ടില്ല. ഇവറ്റകൾ രക്ഷപ്പെട്ട ഏതെങ്കിലും ഒരു രാജ്യത്തെ പറ്റി നിങ്ങളുടെ അറിവിലുണ്ടോ? ഒരു രാജ്യവുമില്ല. കമ്മ്യൂണിസം ഉണ്ടായിരുന്ന രാജ്യങ്ങളെല്ലാം ആ രാജ്യത്തിൽ നിന്നല്ല ഇവന്മാരെ പറപ്പിച്ച് അവസാനം ചൈനയെന്ന് പറയുന്നുണ്ട്. പക്ഷേ ചൈനയെ പോലും കമ്മ്യൂണിസമല്ല. ഇതുപോലൊരു നാറിയ പ്രസ്ഥാനം അല്ലെങ്കിൽ നാറിയ പ്രത്യയശാസ്ത്രം കൊണ്ട് നടക്കുന്നത് പറച്ചിലും എഴുത്തും മാത്രമേ ഉള്ളൂ, ഒരിക്കലും പ്രാവർത്തികമാക്കാൻ പറ്റത്തില്ല. ഇവരെ കൊണ്ട് ആകെ ചെയ്യാൻ പറ്റുന്നത് കാര്യങ്ങൾ ഇതേപോലുള്ള യുവതലമുറ അടക്കമുള്ളവരെ തൊലച്ചെടുക്കാമെന്നല്ലാതെ ഇവനെ കൊണ്ടൊന്നും ജീവിതത്തിൽ ഒരാൾക്ക് പോലും ഉപകാരം ഉണ്ടാകത്തില്ല. ഇതുപോലൊരു തൊലിഞ്ഞ പ്രത്യയശാസ്ത്രവും പാർട്ടിക്കാരും.